ഇന്ന് നല്ലൊരു വറുത്തരച്ച് മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതിന് വേണ്ടി നല്ല രീതിക്കൊന്ന് തേങ്ങ ചിരകി എടുക്കുകയാണ് കേട്ടോ. ഇത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. എപ്പോൾ തേങ്ങ തിരുമിയാലും കൈമുറിയൊക്കോ അല്ലെങ്കിൽ ഇത് ഫുള്ള് താഴത്തോട്ട് പോകും. ഇതൊക്കെയാണ് സ്ഥിരം ഏർപ്പാട്. പിന്നെ വല്ല വിധേനയും തേങ്ങയൊക്കെ ചിരകി എടുത്ത് കേട്ടോ. ചിരകി എടുത്തിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കെല്ലാം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതുകൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് നമുക്ക് കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെളുത്തുള്ളി അല്ലെങ്കിൽ ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മീൻ എത്രയുണ്ടോ അല്ലെങ്കിൽ തേങ്ങ എത്രത്തോളം വറക്കുന്നത് ഇതിൻ്റെ ആവശ്യാനുസരണം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് അടുപ്പത്തോട്ട് വെച്ചിട്ട് ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ചിലവർ ഇങ്ങനെ വറക്കുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഞാൻ എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഈ തേങ്ങയിലുള്ള എണ്ണ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് വറുത്തെടുക്കുന്നത്. പിന്നെ ചെറു തീയിലും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കത്തോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. എന്നാലും ശ്രദ്ധിക്കണം, എപ്പോഴും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് ഉറപ്പായിട്ടും അടുക്കി പിടിച്ചിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ വറുത്ത് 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 ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇതൊരു ഭയങ്കര ടാസ്ക് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം വറുത്താലാണെന്നറിയാമോ ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ കളറ് മാറി ഒന്ന് വരുന്നത്. അപ്പോൾ അതിനൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് ഈ വഴണ്ട് കിട്ടാനായിരിക്കാം, അതോ ഇനി അടി പിടിക്കാനാണോ എന്നറിയത്തില്ല ഓരോരുത്തരിങ്ങനെ എണ്ണയൊക്കെ ഒഴിക്കുന്നത്, എന്താണെന്നറിയത്തില്ല. എന്നാലും ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ നേരം ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം നല്ല കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി അത് തന്നെ ആവശ്യത്തിന് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് എരിവൊന്നും ഇതിനകത്ത് കൂട്ടുന്നില്ല, ആ ഒരു മീഡിയം എരിവ്. പിന്നെ അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇടാത്തവരും ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ടാലും മതി, അത് കറിക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ കുരുമുളക് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ആ ഒരു പച്ച ചവയൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വന്നിട്ട് ഞാൻ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചും കൂടെ എടുത്തിട്ടുണ്ട്. മീൻകറി ചട്ടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് വെള്ളമൊക്കെ തോർത്തിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കടുവറക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം എണ്ണ ചൂടായതിന് ശേഷം കടുവൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം കറിവേപ്പിലയും പുളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഭയങ്കര പൊട്ടിത്തെറിയായിരുന്നു കേട്ടോ, ഭയങ്കര ഒരു രക്ഷയില്ലാത്തതായിരുന്നു. പിന്നെ മാറി നിന്ന് അതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് അരപ്പും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ആവശ്യത്തിന് വെള്ളമെല്ലാം കൂടെ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളകി വരുമ്പോഴത്തേക്ക് നമുക്ക് മീനൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആ ഉപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് നോക്കുവാണ് കേട്ടോ, വെള്ളം കറക്റ്റ് പരുവാണോ ഇല്ലയോ എന്നൊക്കെ ഒരു ഡൗട്ട്. അന്ന് കുഴപ്പമില്ല, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്.
പിന്നെ മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അയില മീനാണ് കേട്ടോ. കഴുകാൻ എനിക്ക് ഏറ്റവും എളുപ്പം ഈ അയിലയാണ്. അതുകൊണ്ട് തന്നെ അയില ഇങ്ങ് വാങ്ങി. പിന്നെ ഈ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മീനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താലും മതി. ഞാൻ ചെറിയ രീതിക്കൊന്ന് തട്ടി ഇട്ട് കൊടുത്തതാണ്. ചെറുതായിട്ടൊന്ന് മീൻ ചാറ് പുറത്തേക്ക് തെറിച്ച് കേട്ടോ. പിന്നെ അതൊക്കെ സൂക്ഷിച്ച് വേണം കേട്ടോ നിങ്ങളൊക്കെ ഇടാൻ. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് അതിൽ ചാറിലേക്ക് മുക്കി മുക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല ചെറു തീയിലിട്ട് വേവിക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് വലിയ തീ ഫ്ലെയിം കൂട്ടി ഇടുകയേ ചെയ്യരുത്. എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റ് പരുവത്തിന് വരണം കേട്ടോ. എന്നുവെച്ചാൽ ആ എരിയും ഉപ്പും മുളകും എല്ലാം ആ മീനിലേക്ക് നന്നായിട്ട് പിടിച്ച് വരണം. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ ഏകദേശം ഒന്ന് വേ വെന്ത് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ മൂടി പൊക്കിയപ്പോൾ നല്ല നല്ല തിള വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം സൈഡിലൊക്കെ നല്ലതായിട്ട് എണ്ണയും തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറേ നേരം കൂടി ഇങ്ങനെ കിടക്കട്ടെ കേട്ടോ ചെറുതീയിൽ. അങ്ങനെ ചെറുതായിട്ട് അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി, എന്ന് വെച്ചാൽ മീൻ കലങ്ങി പോവരുത്, അതേ രീതിക്ക് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ടൈമിൽ ഉപ്പ് പുളിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറേ നേരം അങ്ങനെ കിടന്നതിന് ശേഷം നമ്മുടെ മീൻകറിയൊക്കെ നല്ല കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചൂടോടെ ചോറിനൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ എന്തിനോടൊപ്പം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.